ഈ പറഞ്ഞ ആരോപണങ്ങൾ സത്യമാണോ? സത്യമാണെങ്കിൽ ഇതിനെന്താണ് റിസൾട്ട്? അതോ ഇത് നിങ്ങൾ ഒരാഴ്ച ഓടിക്കുന്ന ഒരു അടിപൊളി ന്യൂസ് കണ്ടന്റ് ആയിട്ട് അടുത്ത ആഴ്ച നമ്മൾ അടുത്ത ന്യൂസിലേക്ക് പോവാണോ? അതാണ് ഇവിടുത്തെ ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ കുറെ ആൾക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു ആരോപണങ്ങളാ. ഇതിപ്പോ ഒരു കൺട്രോളും ഇല്ലാത്ത രീതിയിലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ഇപ്പൊ ഇതിപ്പം പണ്ട് സിനിമ കൂകി തോപ്പിക്കാന്ന് പറയും. അതായത് ഒരു സ്റ്റാറിന്റെ പടം ഇറങ്ങുമ്പോ മറ്റേ സ്റ്റാർ പൈസ കൊടുത്ത് ഇറക്കി ആളെ കൂകി തോപ്പിക്കുന്ന പോലെ തന്നെ ഇപ്പം അങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്താ സംബന്ധിച്ച ഇതിലെ സത്യസന്ധത, ഇതിലെ എന്താണ് ഇത് സത്യമാണോ അല്ലേ എന്നുള്ളതിന് അകത്തുള്ള ആൾക്കാർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്റിൽ ആധികാരികമായി പറയാൻ ഇതിനകത്ത് ഒന്നും പറ്റുന്നില്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂവിത്തോൽപ്പിക്കലാണോ അതോ ഇത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ക്രൈ ആണോ? അപ്പൊ ഇത് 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 സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണെങ്കിൽ ഇത് എത്ര ഗൗരവമാണ്.
അതെ അതെ
ഇനിയിപ്പോ അതല്ല, ഇത് കൂവിത്തോൽപ്പിക്കുകയാണെങ്കിൽ ഇത് അതിലേറെ ഗൗരവമല്ലേ?
അതെ അതെ.
ഇത് രണ്ടാണെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇത് അന്വേഷിക്കണം. കാരണം ഇത് വേറൊന്നും ചെയ്യാനില്ല. ഇതില് സിസ്റ്റമിക് ആയിട്ടുള്ള ഇതിന്റെ പ്രൊഫഷണൽസ് ഇത് അന്വേഷിക്കണം. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ ഇതിനെങ്ങനെയാണ് ഒരു സിസ്റ്റം ഡീൽ ചെയ്യേണ്ടത് എന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലീഗൽ സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അവരിത് അന്വേഷിച്ചാലല്ലേ നമുക്ക് ഇതിനൊരു ഉത്തരം കിട്ടുള്ളൂ. പക്ഷെ ആ അന്വേഷണം ഒരു 10 കൊല്ലോ 5 കൊല്ലോ ഒക്കെ കഴിഞ്ഞിട്ടല്ല റിസൾട്ട് വരേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് അടുത്തുള്ള ഒരു കാര്യം. നമ്മൾ എല്ലാവരും കൂടെ നമ്മളുടെ നാടിനെ ഞെട്ടിച്ച ഒരു വലിയൊരു ആരോപണം ഇതിനു മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായി. അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് 5ഓ 6ഓ 7ഓ കൊല്ലമായി ഇപ്പോഴും അന്നുണ്ടായ പോലെ തന്നെ ന്യൂസുകൾ കിടന്ന് കറങ്ങുകയല്ലാതെ ഒരാൾക്ക് നീതി കിട്ടിയിട്ടില്ല. അതിന്റെ ഇരയ്ക്കും കിട്ടിയിട്ടില്ല, ആരോപണം ഇത് ഏതായാലും സത്യം ഏതായാലും എന്തോ ആയിക്കോട്ടെ, ഇതിനൊരു റിസൾട്ട് വേണ്ടേ?
ഇപ്പൊ
ഇത് 4 5 6 7 കൊല്ലമായിട്ട് ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൽ എന്താ അർത്ഥമില്ല? ഞാനിപ്പോ ഇതിനെ കുറിച്ച് പരാമർശിക്കുന്നതിൽ എന്താ അർത്ഥമില്ല? നിങ്ങൾ ഇത് ചോദിക്കുന്നതിന് എന്താ അർത്ഥമില്ല? ഇതിന്റെ റിസൾട്ട് വരണം. അല്ലെങ്കിൽ ഇത് എന്ത് സംഭവിച്ചാൽ, നമ്മൾ കഴിഞ്ഞ മാസം വയനാടിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്, ഈ മാസം ഇതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അടുത്ത മാസം നമ്മൾ വേറൊരു കാര്യം. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു അർത്ഥമില്ല.
ഇപ്പോ താങ്കളുടെ ഒപ്പം co-star ആയി അഭിനയിച്ച ഒരു നടനെതിരെ ഇപ്പൊ ആരോപണം വന്നിട്ടുണ്ട്.
ഇപ്പൊ SIT
രണ്ട് കേസുകൾ രജിസ്റ്റർ.
അതെ,
ആ നടൻ പറയുന്നു ഇനി തീരുമാനമാകാതെ നാട്ടിലോട്ട് എത്തില്ല. ഈ ആരോപണങ്ങളും ഈ നടന്റെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതാ പറഞ്ഞത്, നമ്മൾ ഇത് അവരെന്ത് പ്രതികരിച്ചു ഇവരെന്ത് ആണ് ഇതെന്നുള്ളതിനെ കുറിച്ച് വേറൊരു പ്രതികരണം അതല്ല.
അല്ല,
ഇതിനെന്താണ് സൊല്യൂഷൻ? സ്വാഭാവികമായിട്ട് ഇതിനെന്താണ് സൊല്യൂഷൻ?
ഈ നടന്റെ പേര് വരുമെന്ന് താങ്കൾ വിചാരിച്ചിട്ടുണ്ടോ? അത് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അല്ല, ഇതിൽ ആരുടെയും പേര് വരുമോ വരില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കോ വിചാരിക്കില്ല എന്നുള്ളതാണ്. ഇത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ തന്നെ ചോദിച്ചു കൂവി തോൽപ്പിക്കലാണോ, ഇത് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്, അതോ ഇത് സത്യസന്ധമാണോ? ഇതിപ്പോ നിങ്ങളെ പോലെ നമുക്കും അറിഞ്ഞൂടാ. ഇതിപ്പോ ഇയാളെ വിചാരിച്ചോ നാളെ വേറെ ആളുടെ പേര് വരുമോ, നമുക്കിതൊന്നും അറിയില്ല. കാരണം ഇത് രണ്ടും ആവാം. ഒന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഇവർ അവരുടെ സങ്കടങ്ങൾ ഇപ്പൊ പറയാനൊരു അവസരം കിട്ടിയപ്പോ ആൾക്കാർ പറയുന്നറിയാം, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയപ്പോ കയറി പണിയുക എന്ന് പറഞ്ഞിട്ട് കൂവി തോൽപ്പിക്കില്ല. ഇത് രണ്ടും നമുക്ക് സത്യസന്ധമായിട്ട് അറിയില്ല. ഇത് അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്തണം. അത് ലീഗൽ സിസ്റ്റത്തിന് മാത്രമേ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ലോ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് ആ ലോനെ, സിനിമയല്ല ഏതൊരു മേഖലയിലും ഇത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് എഫക്റ്റീവ് ആയിട്ടുണ്ടാവും. ഇപ്പൊ ഇത് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരു കാര്യമായതുകൊണ്ട് ഇതിന്റെ റിസൾട്ടും അങ്ങനെ വന്നാൽ അപ്പൊ ഇതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊരു ന്യൂസ് മാത്രമായി മാറും, വെറുതെ കുറെ ബഹളം വെക്കലായിട്ട് മാറും.
ഈ
വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അറിയുന്നില്ല. കാരണം പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു മുമ്പത്തെ എക്സാമ്പിൾ ഇപ്പോഴും 6 കൊല്ലം 7 കൊല്ലമായിട്ടൊരു സംഭവം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലും കയറി അതിനേക്കാൾ കൂടുതൽ ഇപ്പൊ ബഹളം വെക്കുന്ന സംഭവമാണ്. സ്വാഭാവികമായിട്ടും വരണം. റിസൾട്ട് ഉണ്ടായാൽ ഇത് മറ്റ് ഇൻഡസ്ട്രിയിലെ സിനിമകൾക്കും മറ്റ് ഇൻഡസ്ട്രികൾക്കും ഒരു മാതൃകയാവും. സിനിമയ്ക്ക് മാത്രമല്ല, അടുത്തത് ITയോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ മെഡിക്കലോ അല്ലെങ്കിൽ ഏതാ വെച്ചാൽ എല്ലായിടത്തേക്കും അത് കാരണം ചൂഷണം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് സിനിമ എന്നല്ല, ഭാഷ എന്നല്ല, ഒരു സ്ഥലത്തും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം. അത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് വേണം. ഇതൊരു കാരണമാവട്ടെ, ഇതൊരു ചർച്ചകളിൽ മാത്രം കൊണ്ട് അടുത്ത ന്യൂസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും അതിന്റെ പിന്നാലെ ഓടിപ്പോകുന്ന ഒരു സാധനമായി മാറാതെ ഇതിലേക്കൊരു സിസ്റ്റം പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസൾട്ടും ഒരു നിയമത്തിന്റെ ഇടപെടലും ഉണ്ടാവട്ടെ എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരു നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഓപ്പൺ ആയിട്ട് പ്രതികരിച്ചതിന്.
Thank you.